മേക്കാട് എ വൺ ഗ്രന്ഥശാല, ചവറ ലയൺസ് ക്ലബ്ബ് എന്നിവ സംയുക്തമായി ശുചീകരണം നടത്തി. പ്രഭാഷണവും സംഘടിപ്പിച്ചു.
മേക്കാട് എ വൺ ഗ്രന്ഥശാലയും ചവറ ലയൺസ് ക്ലബ്ബും സംയുക്തമായാണ് ചവറ ഫാമിലി ഹെൽത്ത് സെന്ററിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത്. ഡോക്ടർ സുജിത് വിജയൻപിള്ള എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ഈ ഗാന്ധി ജയന്തി ദിനത്തിൽ ഈ ഹോസ്പിറ്റൽ തിരഞ്ഞെടുത്തതിനുള്ള അതീവമായ നന്ദി അറിയിക്കുകയാണ്. ഇവിടെ ഏതൊരു ആശുപത്രിയും, ആശുപത്രി മാത്രമല്ല, നമ്മുടെ പരിസരങ്ങൾ ഏറ്റവും കൂടുതൽ ശുചിത്വമായി വെക്കേണ്ടതിന്റെ ആവശ്യകതകൾ നാൾക്കുനാൾ വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്.
ലയൺസ് പ്രസിഡന്റ് എം ആർ മഹേഷ് അധ്യക്ഷത വഹിച്ചു. എം ഒ ബിജു സ്വാഗതം പറഞ്ഞു. യോഹന്നാൻ ആന്റണി, രാധാകൃഷ്ണൻ തുടങ്ങിയവർ പങ്കെടുത്തു. കലാം ഗാന്ധി ആവശ്യപ്പെടുന്നു എന്ന വിഷയത്തിൽ പ്രഭാഷണവും ഇതോടനുബന്ധിച്ച് നടന്നു.
ഗാന്ധിയുടെ, നമ്മുടെ രാഷ്ട്രപിതാവായ ഗാന്ധിജിയുടെ നൂറ്റി അൻപത്തി അഞ്ചാമത് ജന്മവാർഷിക ദിനമാണ്. ഈ ദിനത്തെ വളരെ ഗൗരവപൂർവ്വം സമീപിക്കേണ്ട ഒരു അവസരത്തിലാണ്, കാലഘട്ടത്തിലാണ് ഞാൻ നിങ്ങൾ ജീവിക്കുന്നത്. ആഘോഷങ്ങളും ആ- ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ആ, അനുസ്മരണങ്ങളും ഒക്കെ ലോകത്തെമ്പാടും നടക്കുന്നുണ്ട്. അത് വേണ്ടെന്നല്ല, അതിനോടൊപ്പം തന്നെ ഗൗരവതരമായി ഗാന്ധിസത്തെ ഗാന്ധിയെ സമീപിക്കുവാനും പഠിക്കുവാനും വിലയിരുത്തുവാനുമുള്ള സമയമായി നമ്മൾ ഈ ഗാന്ധി അനുസ്മരണ ദിവസം കാണണമെന്നാണ്.
വാർഡംഗം ലിൻസി ലിയോൺ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ ചെയർമാൻ ഗാന്ധി കളക്റ്റീവ് എന്ന വിഷയത്തിൽ പ്രഭാഷണം നടത്തി. ഗ്രന്ഥശാല പ്രസിഡന്റ് രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. എം വി ജോയ് നന്ദി പറഞ്ഞു. News bureau, Chavara.